ഇറാൻ ഇസ്രായേൽ സംഘർഷത്തെ തുടർന്ന് നിർണായകമായ തീരുമാനങ്ങൾ എടുക്കുകയാണ് പല രാജ്യങ്ങളും. യുദ്ധം നടക്കുന്നത് മൂലം സംഘർഷമുള്ള റൂട്ടുകൾ മാറ്റിയിരിക്കുകയാണ് ഒമാൻ എയർ. ഇന്നത്തെ അമ്മാൻ മസ്കറ്റ്, മസ്കറ്റ് അമ്മാൻ സർവീസുകളാണ് റദ്ദാക്കിയത്. സംഘർഷ സാഹചര്യം കണക്കിലെടുത്ത് ഒമാൻ എയറിന്റെ യൂറോപ്യൻ സർവീസുകളും വഴിതിരിച്ചു വിട്ടിട്ടുണ്ട്. യാത്രക്കാർ യാത്ര പുറപ്പെടുന്നതിന് മുൻപ് ഒമാൻ എയർ വെബ്സൈറ്റ് വഴി ഫ്ലൈറ്റ് സ്റ്റാറ്റസ് പരിശോധിച്ച് ഉറപ്പാക്കണമെന്ന് എയർലൈൻ അറിയിച്ചിട്ടുണ്ട്. അതേസമയം ഖത്തർ എയർവേസും ഇറാനിലേക്കും ഇറാഖിലേക്കുമുള്ള സർവീസുകൾ റദ്ദാക്കിയിട്ടുണ്ട്. ഖത്തർ എയർവേസിന്റെ വെബ്സൈറ്റ് പരിശോധിക്കണമെന്ന് എയർലൈൻസ് അധികൃതർ യാത്രക്കാർക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇസ്രായേലും ഇറാനും തമ്മിലുള്ള സംഘർഷത്തെ തുടർന്ന് അബുദാബിയിൽ നിന്നും ദുബായിൽ നിന്നുമുള്ള ചില സർവീസുകളും റദ്ദാക്കിയിരുന്നു. ദുബായ് എയർപോർട്ടിൽ നിന്നും അബുദാബി എയർപോർട്ടിൽ നിന്നുള്ള വിമാന സർവീസുകളെ സംഘർഷം ബാധിച്ചിട്ടുണ്ട്. ദുബായിൽ നിന്നുള്ള ഇറാൻ, ഇറാഖ്, സിറിയ സർവീസുകൾക്ക് തടസ്സം നേരിട്ടിട്ടുണ്ട്. 4 രാജ്യങ്ങളിലേക്കുള്ള സർവീസുകളാണ് UAE വിമാന കമ്പനികൾ പ്രധാനമായും റദ്ദാക്കിയത്. ഇറാഖ്, ജോർദാൻ, ലെബനൻ, ഇറാൻ എന്നിവിടങ്ങളിലേക്കുള്ള സർവീസുകൾ വെള്ളിയാഴ്ച റദ്ദാക്കി. നിരവധി സർവീസുകളാണ് ദുബായ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഇന്ന് റദ്ദാക്കിയത്. Iran, Russia, Azerbaijan, Georgia, Iraq, Jordan, Lebanon, Israel എന്നിവിടങ്ങളിലേക്കോ അവിടെ നിന്ന് തിരിച്ചോ ഉള്ള സർവീസുകളാണ് വെള്ളിയാഴ്ച റദ്ദാക്കിയത്. ഇറാനിലെ വിവിധ നഗരങ്ങളിലേക്കുള്ള സർവീസുകൾ ഫ്ലൈ ദുബായ്, എമിറേറ്റ്സ്, ഇത്തിഹാദ് വിമാന കമ്പനികൾ റദ്ദാക്കി. ഇവിടങ്ങളിൽ നിന്ന് ദുബായിലേക്കുള്ള സർവീസുകൾ റദ്ദാക്കിയിട്ടുണ്ട്. എമിറേറ്റ്സിന്റെ ദുബായിൽ നിന്ന് ഇറാനിലെ നഗരങ്ങളിലേക്കും ലെബനൻ, ജോർദാൻ എന്നിവിടങ്ങളിലേക്കുമുള്ള സർവീസുകൾ റദ്ദാക്കി. ദുബായിൽ നിന്ന് ടെഹ്റാനിലേക്കുള്ള നാളത്തെ EK 977/EK 978 വിമാനം റദ്ദാക്കിയിട്ടുണ്ട്. ഫ്ലൈ ദുബായും Amman, Beirut, Damascus, Iran, Israel എന്നിവിടങ്ങളിലേക്കുള്ള നിരവധി സർവീസുകൾ റദ്ദാക്കി. എയർ അറേബ്യയുടെ Iran, Iraq, Jordan, Russia, Armenia, Uzbekistan, Georgia, Azerbaijan, Kazakhstan എന്നിവിടങ്ങളിലേക്കും തിരികെയുള്ള സർവീസുകളും താൽക്കാലികമായി റദ്ദാക്കിയിട്ടുണ്ട്. അതേസമയം എയർ ഇന്ത്യ വിമാനങ്ങൾ അടിയന്തരമായി തിരിച്ചിറക്കിയിരുന്നു. ലണ്ടനിലേക്ക് യാത്ര തിരിച്ച വിമാനമാണ് മുംബൈയിൽ തിരിച്ചിറക്കിയത്. ഇസ്രായേലും ഇറാനും തമ്മിലുള്ള സംഘർഷത്തെ തുടർന്ന് വ്യോമപാത അടച്ചതിനെ തുടർന്നാണ് എയർ ഇന്ത്യ വിമാനത്തിന്റെ ലണ്ടനിലേക്കുള്ള യാത്ര തടസ്സപ്പെട്ടത്. തുടർന്ന് വിമാനം മുംബൈയിലേക്ക് തിരികെ വരികയായിരുന്നു. ഇതോടെ അന്താരാഷ്ട്ര യാത്രകൾ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. വെള്ളിയാഴ്ച ടെഹ്റാനിൽ ഇസ്രായേൽ വ്യോമാക്രമണം നടത്തിയതിനെ തുടർന്ന് ഇറാന്റെ വ്യോമാതിർത്തി അടച്ചത് നിരവധി അന്താരാഷ്ട്ര യാത്രക്കാരെ പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട്. ഇസ്രായേലും ഇറാനും തമ്മിലുള്ള സംഘർഷം കാരണം എയർ ഇന്ത്യ നിരവധി അന്താരാഷ്ട്ര വിമാനങ്ങൾ വഴിതിരിച്ചുവിട്ടു. ഫ്ലൈറ്റ് ട്രാക്കിംഗ് പോർട്ടലായ ഫ്ലൈറ്റ് റഡാർ 24-ൽ നിന്നുള്ള ഡാറ്റയിൽ AIC 129 വിമാനം മുംബൈയിലെ ഛത്രപതി ശിവജി മഹാരാജ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് പുറപ്പെട്ടതിനു ശേഷം ഉടൻ തന്നെ തിരിച്ചെത്തുന്നതായി കാണിച്ചിരുന്നു. വിമാനം യു ടേൺ എടുത്ത് മടങ്ങിയതായാണ് റഡാർ വ്യക്തമാക്കിയത്. ഇറാന്റെ വ്യോമാതിർത്തി അടച്ചതിനെ തുടർന്ന് യാത്രക്കാരുടെ സുരക്ഷ ഉറപ്പാക്കാൻ നിരവധി അന്താരാഷ്ട്ര വിമാനങ്ങൾ വന്ന സ്ഥലങ്ങളിലേക്ക് മടങ്ങുകയും വഴിതിരിച്ചു വിടുകയും ചെയ്തിരുന്നു. ഇറാനിലെ നിലവിലെ സാഹചര്യം വെച്ച് യാത്ര സുരക്ഷിതമല്ല എന്നാണ് വിമാന കമ്പനികൾ വ്യക്തമാക്കുന്നത്. ലണ്ടനിൽ നിന്ന് മുംബൈയിലേക്ക് വന്നിരുന്ന എയർ ഇന്ത്യ വിമാനം വിയന്നയിലേക്ക് വഴിതിരിച്ചുവിട്ടു. ന്യൂയോർക്കിൽ നിന്നും ഡൽഹിയിലേക്ക് വന്നിരുന്ന വിമാനം ഷാർജയിലേക്കും ന്യൂയോർക്കിൽ നിന്നും മുംബൈയിലേക്ക് വന്നിരുന്ന വിമാനം ജിദ്ദയിലേക്കും വഴിതിരിച്ചുവിട്ടു. ഇറാൻ ഇസ്രായേൽ സംഘർഷം തുടർന്നാൽ അന്താരാഷ്ട്ര യാത്രകളെ വലിയ രീതിയിൽ ബാധിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. ഇറാനെതിരെ മുൻകരുതൽ ആക്രമണം ആരംഭിച്ചതിനെ തുടർന്ന് ഇസ്രായേൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ടെഹ്റാനിൽ നിന്നുള്ള തിരിച്ചടി പ്രതിരോധിക്കുവാനുള്ള നീക്കമാണിതെന്ന് കരുതുകയും ചെയ്യുന്നു. ഇറാനെതിരെ ഇസ്രായേൽ നടത്തിയ മുൻകരുതൽ ആക്രമണത്തിന് ശേഷം സമീപഭാവിയിൽ തന്നെ ഇസ്രായേൽ രാജ്യത്തിനും അവിടുത്തെ സാധാരണക്കാർക്കും നേരെ ഒരു മിസൈൽ ഡ്രോൺ ആക്രമണം പ്രതീക്ഷിക്കുന്നു. അതിനാൽ സിവിൽ ഡിഫൻസ് നിയമപ്രകാരമുള്ള തന്റെ അധികാരത്തിന് അനുസൃതമായി രാജ്യത്തുടനീളം പ്രത്യേക ആഭ്യന്തര അടിയന്തരാവസ്ഥ ഏർപ്പെടുത്തുന്നതിനുള്ള ഉത്തരവിൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് ഒപ്പുവെച്ചു. ഇസ്രായേൽ പ്രതിരോധ മന്ത്രാലയത്തിന്റെ പ്രസ്താവനയിൽ പറയുന്നു, ജനങ്ങൾ ഹോം ഫ്രണ്ട് കമാൻഡിനെയും അധികാരികളെയും നിർദ്ദേശങ്ങൾ അനുസരിക്കുകയും സുരക്ഷിത പ്രദേശങ്ങളിൽ തന്നെ തുടരുകയും വേണമെന്നും ഉത്തരവിൽ വ്യക്തമാക്കുന്നുണ്ട്. News desk Karma News.